പിന്നെ എന്താ പറഞ്ഞത്? ഇഖ്റഅ വറബ്ബുക്കൽ അക്റമുല്ലദീ അല്ലമ ബിൽ ഖലം. പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച നിന്റെ നാഥന്റെ പേരിൽ വായിക്കണം. റീഡ് ആൻഡ് റൈറ്റ്, വായിക്കണം, എഴുതണം. ഇതാണ് ഇസ്ലാമിന്റെ മോട്ടോ, ഇതാണ് ഇസ്ലാമിന്റെ മുദ്രാവാക്യം. ഇതാണ് വായിക്കണം, എഴുതണം. പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച, പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച നിന്റെ നാഥന്റെ പേരിൽ വായിക്കണം. പേനയെ ബഹുമാനി ബഹുമാനിക്കപ്പെടണം. പേന പരിശുദ്ധ ഇസ്ലാമിലെ ആദ്യത്തെ അഞ്ചായത്തിൽ അള്ളാഹു പരാമർശിച്ച ഒരു പേരാണ് പേന, കലം എന്നുള്ളത്. കാലുകൊണ്ട് പേന ചവിട്ടിയെടുക്കാൻ പാടില്ല എന്റെ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ. കോളേജിൽ പഠിക്കുന്നവരായാലും സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവരായാലും സ്കൂളുകളിൽ പഠിക്കുന്നവരായാലും തന്റെ കൈകളിൽ നിന്ന് പേന താഴെ വീണാൽ അത് കാലിന്റെ വിരകൾ വിരലുകൾ കൊണ്ട് ഇറുക്കിയെടുത്തിട്ട് ഒന്ന് കുനിയാനുള്ള മടി കാരണം, ഒന്നിങ്ങനെ കുനിഞ്ഞെടുക്കാനുള്ള മടി കാരണം കാലുകൊണ്ട് ചവിട്ടിയെടുക്കാൻ പാടില്ല. നമ്മൾക്ക് ഇൽമു നൽകുന്ന ഒരു ആയുധമാണ് പേന എന്ന് പറയുന്നത്. ഒരു മുത്തഅല്ലിമിന്റെ, ഒരു വിദ്യാർത്ഥിയുടെ ആയുധമാണ് പേന. യോദ്ധാവിന്റെ ആയുധം വാളാണെങ്കിൽ ഒരു മുത്തഅല്ലിമിന്റെ ആയുധം പേനയാണ്. ഇഖ്റഅ, നീ വായിക്കണം. ആരുടെ പേരിൽ? വറബ്ബുകൽ അക്രമുല്ലദീ അല്ലമൽ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. നിങ്ങൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ച അള്ളാഹുവിന്റെ നാമത്തിൽ വായിക്കണമെന്നാ പറഞ്ഞത്. അള്ളാഹുവിന്റെ നാമത്തിൽ വായിക്കണമെന്നാ പറഞ്ഞത്. അതേപോലെ ഇമ്രുൽ ഖൈസിന്റെ മറ്റൊരു വരിയുണ്ട്. ഏതോ ഒരു ഇരുട്ടിൽ നമ്മൾ ഇങ്ങനെ ജീവിച്ചിരുന്ന ഒരു കാലത്ത് വേദനകളും വിഷമങ്ങളും അവർക്കുണ്ട്. വലൈലിൻ കമൗജിൽ ബഹരി അർഖാ സുദൂലഹു അലയ്യ ബിഅൻവാഇൽ ഹുമൂമി ലിയബ്തലി. രാത്രി തിരമാലകൾ പോലെ, കൂരിരുട്ടുള്ള ഇരുണ്ട തിരമാലകൾ പോലെ രാത്രിയുടെ മറകൾ ഇങ്ങനെ എന്നെ വേട്ടയാടുകയാണല്ലോ. വേദനകൾ കൊണ്ട്, പ്രയാസങ്ങൾ കൊണ്ട്, ദുഃഖങ്ങൾ കൊണ്ട്, ടെൻഷൻ കൊണ്ട് ഈ രാത്രിയുടെ മറയൊന്ന് നീങ്ങിയിരുന്നെങ്കിലും ഇമ്രുൽ ഖൈസ് പാടുന്നുണ്ട്. അലാ അയ്യുഹൽ ലൈലു ത്വീലു അലഞ്ജലി ബിസുബ്ഹിൻ വമൽ ഇസ്ബാഹു മിൻകാ ബിഅംസലി. ഓ രാത്രിയെ, നീ ഒന്ന് പകലായിരുന്നുവെങ്കിലേ. പകലായിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആരാ പറയുന്നത്? ഇമ്രുൽ ഖൈസാ പറയുന്നത്. അറബികളുടെ ഷേക്സ്പിയർ ആണ് ഇമ്രുൽ ഖൈസ്. അറബികളുടെ ഷേക്സ്പിയർ ആണ്. അറബികളുടെ ഷേക്സ്പിയർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇമ്രുൽ ഖൈസിന്റെ കവിതകളാണ്. അഥവാ ജീവിതത്തിലെ ആ ഇരുണ്ട യുഗം കൊണ്ട് പ്രയാസപ്പെട്ട് ജീവിക്കുന്നവർ ഒരു വെളിച്ചം വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഈ ഇരുട്ടിൽ നിന്ന്, ഈ ഇരുട്ടിന്റെ മറയിൽ നിന്ന് പുറത്തേക്ക് പോകണമെന്നവർ ആഗ്രഹിച്ചിരുന്നു. അതാ പാടുന്നത്, അലാ അയ്യുഹൽ ലൈലു ത്വീലു അലഞ്ജലി. ഓ നീണ്ട രാത്രിയുടെ ഇരുട്ടേ, നിന്റെ മറയൊന്ന് നീക്കി ആ പ്രഭാതമൊന്ന് വന്നിരുന്നുവെങ്കിലേ. പക്ഷേ പ്രഭാതം വന്നിട്ടും വലിയ കാര്യമില്ല. അങ്ങനെ ഇരുട്ടിൽ തപ്പിയിരുന്നൊരു സമുദായത്തിലേക്ക് ഇഖ്റ, നീ വായിക്കുക എന്ന വെളിച്ചവുമായിട്ട് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോഴാണ് അവർ ഫിസിക്സിനെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്, കെമിസ്ട്രിയെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്. പരിശുദ്ധ ഖുർആൻ അവർക്ക് നിരന്തരമായി ആഹ്വാനം നൽകി, നിങ്ങൾ പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു ഇറക്കിയത് ഓതാനല്ല, അതിന്റെ ആശയങ്ങളെ കുറിച്ച് ചിന്തിക്കാനാണ് എന്ന് എത്രയെത്ര ആയത്തുകൾ ആയത്തുകളിലാണ് അല്ലാഹു പറഞ്ഞത്. ചാല ബക്കറ്റ് വരുമ്പോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു വിഷയം നിങ്ങൾ ഓർക്കണം. ഒന്നുമില്ല. ആ ബക്കറ്റ് വരുമ്പോ ഇൻഷാ അതെങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഇൻഷാ എന്നെ മുണ്ട് ചെയ്യണം, ഉദ്ഘാടനം ആക്കണേ. നിങ്ങളെ സെക്രട്ടറി അഷ്റഫ് ആ അഷ്റഫ് ഉദ്ഘാടനം ചെയ്യും. പഠിച്ചോൻ എത്ര വട്ടം വിളിച്ചെന്നറിയില്ല കോഴിക്കോട് നിന്ന് ഇവിടെ എത്തുമ്പോൾ. ഞാൻ പറഞ്ഞു എന്തായാലും രണ്ടു മണിക്കൂർ ഞാൻ പ്രസംഗിക്കും. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാൻ നേരത്തെ പറഞ്ഞ ഓർമ്മയില്ല നിങ്ങളോട്, ആരും അറിയാത്ത ഏറ്റവും ഇഷ്ടപ്പെട്ട സംഖ്യ കൊടുക്കുക. പത്ത് രൂപ കൊടുക്കണ്ട, ആരും അറിയാത്ത അത് കൊടുത്തിട്ട് കൂലി കിട്ടും. കിട്ടൂലെന്ന് ഞാൻ പറയില്ല, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, കൂലി കിട്ടും. മുസാഫത്ത് ചെയ്യുമ്പോൾ പത്ത് രൂപ കൊണ്ടുവരുന്ന ആള് എങ്ങനെയാണ് കൊണ്ടുവരാ? ചുരുട്ടി ചുരുട്ടിട്ട് ബീഡിയെ പോലെ ഉണ്ടാവും. പത്ത് രൂപ മുസാഫത്ത് ചെയ്യുമ്പോൾ പത്ത് രൂപ കൊണ്ടുവരണം, നൂറഞ്ഞൂറ് കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ നീട്ടിട്ടാ കൊണ്ടുവരാം, മടുക്ക പോലില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, ബക്കറ്റ് വരുമ്പോ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇട്ട് കൊടുക്കുക. ഒരായിരം ഇട്ട് കൊടുക്കാൻ പറ്റും നിങ്ങൾക്ക്? ആയിരമല്ല പതിനായിരം ഇടാ. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പഠിക്കുന്ന സമയത്ത് മാലിക് ദിനാറിലെ ഭണ്ഡാരപ്പെട്ടിയിൽ ആരോ ഒരാൾ ഒരു ലക്ഷം രൂപ, ഇപ്പൊന്നുമല്ല, ഞാൻ പഠിക്കുന്ന സമയം ഏകദേശം പഠിച്ചു കഴിഞ്ഞിട്ട് എട്ടൊമ്പത് വർഷം കഴിഞ്ഞു. അപ്പോൾ ആ പഠിക്കുന്ന സമയത്ത് ഒരു ഉറൂസിന് ഒരു ലക്ഷത്തിന്റെ നോട്ട്, അന്ന് ആയിരം തോന്നുന്നുണ്ട് നോട്ടുള്ളത്. അപ്പോൾ ആയിരത്തിന്റെ ഇങ്ങനെ പത്തായിരത്തിന്റെ ഒരു പത്ത് കെട്ടോ അങ്ങനെയായിട്ട് ആ ഭണ്ഡാരപ്പെട്ടിയിലിട്ട് ആരും കാണാത്ത സ്വതക്കയാണ്. രക്ഷപ്പെടുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്, ഒരു ഡൗട്ടും വേണ്ട. നിങ്ങൾ നിങ്ങളും പഠിച്ചോനും മാത്രം അറിയുന്ന സ്വതക്ക നിങ്ങൾ ജീവിതത്തിൽ ഇഷ്ടപ്പെട്ട സംഖ്യ കൊടുത്തിട്ട് നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളും പഠിച്ചോനും മാത്രം അറിയുന്ന ഒരു അമൽ നിങ്ങൾ രാത്രി നിസ്കാരമോ എന്തോ ആവട്ടെ സഹായങ്ങളോ അതൊക്കെ ചെയ്ത് നിങ്ങൾ രക്ഷപ്പെടുന്നുള്ള ഒരു ഉറപ്പാണ്. കാരണം ആ അമൽ അള്ളാഹു സ്വീകരിക്കും, അത് അള്ളാഹു തള്ളിക്കളയൂല. അതുകൊണ്ട് ബക്കറ്റുകളൊക്കെ വരുമ്പോൾ ഏറ്റവും നല്ല സംഖ്യ തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ അങ്ങനെ ഇഖ്റ എന്ന പദത്തിലൂടെ ലോകം മാറാൻ പോവാ. ഇമ്രുൽ ഖൈസിന്റെ ആഗ്രഹമാണ് ഈ ഒരു ഇരുട്ടൊന്ന് മാറി, ഇരുട്ടിന്റെ മറയൊന്ന് മാറി ഒരു വെളിച്ചം വന്നിരുന്നെങ്കിൽ. അപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെളിച്ചവുമായി പോകുന്നത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. രക്തക്കട്ടയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ച നിന്റെ നാഥന്റെ പേരിൽ നീ വായിക്കണമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു. ഞാൻ പല സ്ഥലങ്ങളിലും സൂചിപ്പിക്കാറുണ്ട്, ഖുർആൻ അള്ളാഹു നമ്മൾക്ക് ഇറക്കിയത് ഓതാനല്ല, ഓതാൻ വേണ്ടി ഇറക്കിയതല്ല ഖുർആൻ. ഓതിയാ കൂലില്ലേ? കൂലിണ്ട്. ഒരു ഹർഫിന് പത്ത് ഹസനത്തുണ്ട്. എന്നാൽ അള്ളാഹു നിരന്തരമായി ചോദിക്കുന്ന ചോദ്യം എന്താണ്? അഫലാ തഅഖിലൂൻ, എന്തേ നിങ്ങൾക്ക് ചിന്തിച്ചുകൂടെ എന്നാണ്. എന്തേ നിങ്ങൾക്ക് ചിന്തിച്ചുകൂടെ? അഫലാ തതഫക്കറൂൻ, നിങ്ങൾക്ക് ബുദ്ധി ഉപയോഗിച്ചുകൂടെ?
ലിഉലിൽ അൽബാബ്, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. നിരന്തരമായ ഖുർആൻ ഈ വിഷയം സൂചിപ്പിക്കുന്നില്ലേ? നിങ്ങൾ റിസർച്ച് ചെയ്യണമെന്ന്, നിങ്ങൾ ഗവേഷണം നടത്തണമെന്ന്, നിങ്ങൾ പഠിക്കണമെന്ന്, നിങ്ങൾ നാട് കാണണമെന്ന്. നിങ്ങൾ ഒരേ ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു നാട്ടിൽ പോയി അവിടെ തന്നെ ചടഞ്ഞുകൂടേണ്ടവരല്ല. നേരത്തെ സൂചിപ്പിച്ചു, കബീയേനോ ജവാൻ മുസ്ലിം തദബ്ബുർ ബി കിയാ തൂനെ ക്യാ ഗർദൂന്ത തൂ ജിസ്കാ ഹെ ഇക് ടൂട്ടാ ഹുവാ താരാ. തുജേ ആഭാസ് ഹై അപ്നെ कोई निस्बत हो नहीं सकती कि तू गुफ्तार वो किरदार तू साबित वो सैयारा. നിനക്ക് നിന്റെ ഉപ്പമാരുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? ഉപ്പ എന്ന് പറയുമ്പോ നിന്റെ നേരെ ഉപ്പല്ല, നിന്റെ ഉപ്പ എന്ന് പറയുമ്പോ നിന്റെ നേരെ ഉപ്പല്ല. ഗസാലി ഇമാമുമായിട്ട് എന്ത് ബന്ധമാ നിനക്കുള്ളത്? മഹാനായ ഇമാം ബുഖാരിയുമായിട്ട് എന്ത് ബന്ധമാ നിനക്കുള്ളത്? മുസ്ലിം തങ്ങളുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? റാസിയുണ്ട്, ഇബ്നു സീനയുണ്ട്, ഇബ്നു റുഷ്ദുണ്ട്. എത്രയെത്ര പണ്ഡിതന്മാരാണ് അബ്ബാസികൾ നമ്മൾക്ക് സംഭാവന ചെയ്തത്. മെഡിസിനിൽ വേറെ ഓരോ ആളുകളുടെ പേര് പറഞ്ഞാൽ തന്നെ മണിക്കൂറുകളോളം പറയാൻ പേരുകളുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. അല്ലാഹു തആല നിരന്തരമായി ചിന്തിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. അല്ലാഹു ചോദിക്കുന്നുണ്ട്, അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്. കാമുകിക്ക് വേണ്ടി കഴുത്തറുത്ത് മാംസമാക്കിയ ഒട്ടകത്തെക്കുറിച്ച് അല്ലാഹു അവരോട് പറഞ്ഞു, അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്. നിങ്ങൾ എന്തേ ഒട്ടകം എങ്ങനെയാണ് അല്ലാഹു സൃഷ്ടിച്ചത് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? എന്തേ നമ്മുടെ നാട്ടിലുള്ള പശുക്കളെ അല്ലാഹു മരുഭൂമിയിലേക്ക് സൃഷ്ടിക്കാത്തത്? മരുഭൂമിയുടെ കപ്പലായി നമ്മുടെ നാട്ടിലുള്ള പശുക്കളെ അല്ലാഹു സൃഷ്ടിക്കാത്തത് എന്തുകൊണ്ട്? അഫലാ യൻളുറൂൻ, എന്തേ നിങ്ങൾക്കതിനെ കുറിച്ച് ഗവേഷണം നടത്തിക്കൂടെ? എന്തുകൊണ്ടാണ് അല്ലാഹു ഈ മരുഭൂമിയിലേക്ക് ഒട്ടകത്തെ അല്ലാഹു സൃഷ്ടിച്ചത്? ഗവേഷണം നടത്താനാ പറയുന്നത്, റിസർച്ച് ചെയ്യാനാ പറയുന്നത്. എന്റെ വിദ്യാർത്ഥി കുട്ടി സുഹൃത്തുക്കളോട്, വാഫികളായ വിദ്യാർത്ഥി സുഹൃത്തുക്കളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, പഠിക്കുന്ന കാലത്ത് നമ്മൾക്ക് പഠിക്കണമെന്നുള്ള ചിന്തയുണ്ടാവാറില്ല. അതെത്ര പറഞ്ഞാലുണ്ടാവൂല, കളിക്കണമെന്നുള്ള ചിന്തയാ ഉണ്ടാവാറുള്ളത്. പഠിച്ചു കഴിഞ്ഞ് രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോ പടച്ചോനെ, ഞാൻ എന്റെ വിലപ്പെട്ട സമയങ്ങളെ നഷ്ടപ്പെടുത്തിയല്ലോ എന്ന ചിന്ത വരാറുണ്ട്. അത് ഞങ്ങളോടും ഞങ്ങളുടെ ഉസ്താദുമാര് പറഞ്ഞിരുന്നു. ഉസ്താദുമാര് വന്ന ബഹുഭൂരിഭാഗം ഉസ്താദുമാരും പറയാറുള്ളൊരു സ്ഥിരം ഡയലോഗ് ഇതായിരുന്നു, ഇപ്പൊ ഞങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലാവൂല, അത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഇത് ആലോചിക്കുക. അതിപ്പോ ഞാൻ നിങ്ങളോടും പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ തലമുറയോടും പറയും, ഇതെല്ലാവരും അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ നടക്കേണ്ട പ്രോസസ്സ് നടക്കുന്നില്ല. അവിടെ നടക്കേണ്ട ഒരു പ്രവർത്തനമുണ്ട്. എന്താണ്? നമ്മുടെ സമയം എത്രയോ നമ്മൾ നഷ്ടപ്പെടുത്തി. എന്ന് മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞതുപോലെ എന്റെ ജീവിതത്തിന്റെ വിലപ്പെട്ട സമയങ്ങൾ ഞാൻ അന്തംഗമ്മിയായി നടന്ന് നഷ്ടപ്പെടുത്തിയല്ലോ എന്ന് ചിന്തിച്ചു പോകുന്നൊരു കാലം വരാറുണ്ട്. എത്രയെത്ര സമയമാണ്, ഇനി സമയം തികയാത്തൊരു കാലം വരും. അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്. നിങ്ങൾ എങ്ങനെയാണ് അള്ളാഹു ഒട്ടകത്തെ സൃഷ്ടിച്ചത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മരുഭൂമിയിലേക്ക് പശുക്കളെ അയച്ചാൽ എന്താ സംഭവിക്കുക? അവർക്ക് വാഹനം വേണം, അവരുടെ ചരക്കുകൾ സഹിക്കാനും കൊണ്ടുപോകാനും താങ്ങാനും പറ്റിയൊരു വാഹനം. എന്നാൽ മരുഭൂമിയിൽ ഒരു പക്ഷേ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം വെള്ളം കണ്ടു എന്ന് വരൂല. അപ്പോഴേക്കും നമ്മുടെ പശുക്കളൊക്കെ ചത്തുപോകും. അപ്പൊ എന്താ വേണ്ടത്? വെള്ളം സംഭരിച്ചു വെക്കാനും വെള്ളം ശേഖരിച്ചു വെക്കാനും പറ്റുന്ന ഒരു മൃഗമാവണം. അതുകൊണ്ടാണ് അള്ളാഹു ഒട്ടകത്തെ സെലക്ട് ചെയ്തത്. ഒട്ടകമാണെങ്കിൽ എവിടെ നിന്നെങ്കിലും വെള്ളം കിട്ടിയാൽ ആഴ്ചകളോളം ആ വെള്ളത്തെ ശേഖരിച്ചു വെക്കും. എവിടെ? അതിന്റെ അതിന്റെ അന്തർഭാഗങ്ങളിൽ, ഉദരഭാഗങ്ങളിൽ അത് ആഴ്ചകളോളം വരുന്ന വെള്ളമാണ് ശേഖരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ കുടിച്ചുകൊണ്ടേയിരിക്കും, ആവശ്യത്തിനനുസരിച്ച് കുടിച്ചുകൊണ്ടേയിരിക്കും. യാത്രക്കാരായ ആളുകൾ മൂന്ന് ദിവസം കഴിഞ്ഞു അവരുടെ കൈകളിൽ വെള്ളമില്ലാത്ത സാഹചര്യം വന്നാൽ ഒട്ടകത്തെ അറുക്കും. എന്തിന്? അകത്ത് ശേഖരിച്ചു വെച്ചിരിക്കുന്ന വെള്ളം കിട്ടാൻ വേണ്ടി ഒട്ടകത്തെ അറുക്കാറുണ്ട്. അള്ളാഹു എന്തിനെ അവിടെ ഒട്ടകങ്ങളെയും ഇവിടെ പശുക്കളെയും അള്ളാഹു സൃഷ്ടിച്ചു? ചിന്തിക്കണം, അതിൽ നിങ്ങൾ ഗവേഷണം നടത്താനുണ്ട്. ഒട്ടകത്തിന്റെ മനക്കരുത്തിനെ കുറിച്ച്, ഒട്ടകത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച്, ഒട്ടകത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് സൂചികളായി മാറാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. എവിടെയൊക്കെ വിള്ളലുകളുണ്ടോ, എവിടെയൊക്കെ കീറലുകളുണ്ടോ, അവിടെ പോയി സൂചിയുമായി പോയി ചെന്നിട്ട് കീറലുകളെല്ലാം മാറ്റി തുന്നിച്ചേർത്ത് അതിനെ ഒട്ടിപ്പിടിച്ചു നിർത്തുന്ന, ഭിന്നിച്ചു നിൽക്കുന്ന ആളുകളെ, മാറി നിൽക്കുന്ന ആളുകളെ, തെറിച്ചു നിൽക്കുന്ന ആളുകളെ, ഒറ്റപ്പെട്ടു നിൽക്കുന്ന ആളുകളെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് ഒരൊറ്റ ഒരു സമുദായമായി, ഒരൊറ്റ ഒരു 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 ജനതയായി, ഒരൊറ്റ ഒരു സൊസൈറ്റിയായി ലോക ജനതയുടെ മുമ്പിൽ കൊണ്ടുവരാനാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ശ്രമിക്കേണ്ടത്. അതാണ് അള്ളാഹുവിന്റെ ഹബീബ് അറുന്നൂറ്റി പന്ത്രണ്ടിലാണ് എങ്ങോട്ട് പോകുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ് എങ്ങോട്ട് പോകുന്നത്? മദീനയിലേക്ക് പോകുന്നത്. അവിടെ പോയി ആദ്യം ചെയ്തത് ഭിന്നിച്ചു നിൽക്കുന്ന വർഷങ്ങളോളം നാൽപ്പത് വർഷത്തോളമൊക്കെ പിണങ്ങി നിൽക്കുന്ന രണ്ട് ഗോത്രങ്ങൾക്കിടയിൽ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഐക്യമുണ്ടാക്കുകയാ ചെയ്തത്. ആ പണിയാണ് മുഅ്മിനീങ്ങളെ നമ്മൾ എടുക്കേണ്ടത്. അതല്ലാതെ ആലിമീങ്ങളെ ഭിന്നിപ്പിക്കാനല്ല, ജനങ്ങളെ ഭിന്നിപ്പിക്കാനല്ല, ജനങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനല്ല. പിന്നെ നിങ്ങൾ ആലോചിക്കുക, ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ചത് ഇൽമിന്റെ സന്ദേശവുമായിട്ടാണ്. പിന്നെ അതിങ്ങനെ കടന്ന് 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 എവിടെ എത്തി? മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കാലമെത്തി. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കാലമെത്തിയപ്പോ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് എന്റെ സിംഹാസനം കൊണ്ടുവരാൻ കഴിയുന്നത്? സിംഹാസനം കൊണ്ടുവരാൻ കഴിയുന്നവരാരാണ്?
സിംഹാസനം കൊണ്ടുവരാൻ കഴിയുന്നവരാരാണ് എന്ന് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ചോദിച്ചപ്പോ അവിടെ നിന്ന് ഒരാൾ പറഞ്ഞു, ഞാൻ കൊണ്ടുവരാം, നിങ്ങൾ കണ്ണ് ചിമ്മി തുറക്കുന്നതിനു മുമ്പ്, അല്ലെ, നിങ്ങൾ കണ്ണ് ചിമ്മി തുറക്കുന്നതിനു മുമ്പ് ഞാൻ കൊണ്ടുവരാമെന്ന്. ആര് പറഞ്ഞു? ഒരു ഇഫ്രീത്ത് എന്ന് പറയുന്ന ഒരാൾ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിനോട്, നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങൾ എണീറ്റിരിക്കുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് അവിടെയുള്ള ഇൽമുള്ള ഒരാൾ പറഞ്ഞത്, ഇൽമുള്ള ഒരാൾ, അങ്ങനെയാണ് ഖുർആൻ പറയുന്നത്, ഇൽമുള്ള ഒരാൾ പറഞ്ഞു, നിങ്ങൾ കണ്ണ് ചിമ്മി തുറക്കുന്നതിനു മുമ്പേ ആ ഒരു വസ്തു ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാമെന്ന്. അവിടെയും പരിശുദ്ധ ഖുർആൻ ഇൽമുള്ള ആളുകൾക്ക് നൽകുന്ന പ്രാധാന്യം മനസ്സിലാക്കണം. ഇൽമുള്ള ആളുകൾക്ക്, ഇൽമുള്ള ആൾ അവിടെ എണീറ്റ് പറഞ്ഞു, ഞാൻ സെക്കൻഡുകൾ കൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ആ കൊട്ടാരം എത്തിക്കാമെന്ന് പറയുകയും മഹതിയായ ബൽഖീസ് രാജ്ഞിയുടെ ആ സിംഹാസനം സെക്കൻഡുകൾ കൊണ്ട് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നത് ചരിത്രം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പിന്നെയാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാൽപ്പതാമത്തെ വയസ്സോടടുത്തപ്പോൾ ധ്യാനിച്ചുകൊണ്ട് ഹിറാ ഗുഹയിലേക്ക് പോയത്. നാൽപ്പതാമത്തെ വയസ്സായപ്പോ ധ്യാനിച്ചുകൊണ്ട് ഹിറാ ഗുഹയിലേക്ക് പോയത്. നിരന്തരമായി ഒറ്റപ്പെട്ടു നിൽക്കാൻ തുടങ്ങി. എന്താ കാരണമെന്നറിയോ? അറബികൾ കാട്ടറബികളായ ഇവരുടെ സ്വഭാവം ഇഷ്ടപ്പെടുന്നില്ല. പെണ്ണിനെ കുഴിച്ചു മൂടുന്നവർ, പെണ്ണിന് സ്വാതന്ത്ര്യം നൽകാത്തവർ, ചെറിയ ചെറിയ വിഷയങ്ങളുടെ പേരിൽ പരസ്പരം കൊന്നു കൊലവിളിക്കുന്നവർ, സ്വന്തം ജ്യേഷ്ഠനോട് പോലും യുദ്ധം ചെയ്യാൻ മടിയില്ലാത്തവർ, മാതാപിതാക്കളോടുള്ള ബന്ധം കാത്തു സൂക്ഷിക്കാത്തവർ. അവർക്കാകെയുണ്ടായിരുന്ന പ്രത്യേകത അതിഥി മര്യാദയാണ്, ആതിഥേയത്വമാണ്. ആതിഥേയത്വം അവർക്കുണ്ടായിരുന്നു, ധീരത അവർക്കുണ്ടായിരുന്നു എന്നല്ലാതെ സത്യസന്ധത, അതേപോലെ തന്നെ വിശ്വാസവഞ്ചന, ഇതൊക്കെ അവരുടെ നാട്ടിൽ നിരന്തരമായി നടന്നിരുന്നൊരു കാര്യമാണ്. ആ സമയത്ത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരാരാധിക്കുന്ന കല്ലുകളെയും മുള്ളുകളെയും മരങ്ങളെയും വൃക്ഷങ്ങളെയും സമുദ്രത്തെയും നക്ഷത്രങ്ങളെയും സൂര്യനെയും എല്ലാം ആരാധിക്കുന്നത് കാണുമ്പോ മാനസികമായി പ്രയാസം തോന്നി. നബി തങ്ങൾ നിരന്തരമായി ഹിറാ ഗുഹയുടെ മുകളിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണല്ലോ ആദ്യമായി വെളിച്ചം നൽകുന്നത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ഹിറാ ഗുഹയിലേക്ക് ഇറങ്ങി വരുന്നത്. എന്താണ് ആദ്യമായി ഇസ്ലാമിൽ ഇറങ്ങിയ ആയത്ത്? എന്താണ് പരിശുദ്ധമായ ഖുർആനിന്റെ ആദ്യത്തെ സന്ദേശം? എന്താണ്? ഇഖ്റ, നബിയേ നിങ്ങൾ ഓതണം. ഇഖ്റ, നബിയേ നിങ്ങൾ ഓതണം, നിങ്ങൾ വായിക്കണം. ആരാ? ഓത്തുപള്ളിയിൽ പോയിട്ടില്ല, പഠിച്ചിട്ടില്ല, യതീമായിട്ടാ ജനിക്കുന്നത്. പിതാവ് ജനനത്തിന്റെ മുമ്പേ മരിച്ചു പോയിട്ടുണ്ട്. മാതാവ് ആമിന ബീവി ആറാം വയസ്സിൽ മരിച്ചു പോയിട്ടുണ്ട്. പിന്നെ എങ്ങനെ ഓത്തുപള്ളിയിൽ പോയിട്ടില്ല, യതീമായി അനാഥനായി വളർന്നൊരു ബാലനോട്, ഒരു യുവാവിനോട് അല്ലാഹു പറയുന്നത് ഇഖ്റ, ഓതണം, നീ വായിക്കണം. എന്താ വായിക്കേണ്ടത്? ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, നിന്നെ സൃഷ്ടിച്ച നിന്റെ നാഥന്റെ പേരിൽ നീ വായിക്കണമെന്നാ പറഞ്ഞത്. നിങ്ങൾ ആലോചിക്കണം, നിന്നെ സൃഷ്ടിച്ച നിന്റെ നാഥന്റെ പേരിൽ. എന്താണ് അവരുടെ ചിന്ത? ആ കാലഘട്ടത്തിൽ ഇമ്രുൽ ഖൈസിനെ പോലെയുള്ള കവികൾ എന്താ പാടിയിരുന്നത്? സ്വന്തം പ്രണയി പ്രണയിയുടെ പ്രേയസിയുടെ കാമുകിയുടെ ശരീരത്തിന്റെ അലങ്കാരങ്ങൾ വർണ്ണിച്ചിരുന്ന ഇമ്രുൽ ഖൈസിനെ പോലെയുള്ള ആളുകൾ. അതേപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒട്ടകത്തെക്കുറിച്ച് പാടിയിരുന്നു അവർ. ഒട്ടകത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ചല്ല അവർ പാടിയിരുന്നത്, എന്നാൽ യുദ്ധങ്ങളെ കുറിച്ച് പാടിയിരുന്നു. അവർ പാടിയ ചില പാട്ടുകളിൽപ്പെട്ടതാണ്, വെള്ള വാളുകളുമായിട്ടാണ് ഞങ്ങൾ യുദ്ധത്തിലേക്ക് പോവാറുള്ളത്, തിരിച്ചു വരുന്നത് ചുവന്ന വാളുമായിട്ടാണ്. അഥവാ ഊരിപ്പിടിച്ച വാളുമായി യുദ്ധത്തിലേക്ക് ചെന്ന് ചോര കൊണ്ട് പുളങ്കി പുളകിതമായ ചോര ചോര പുരണ്ട വാളുമായിട്ടാണ് ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു വരാറുള്ളത് എന്ന് പാട്ട് പാടിയിരുന്നൊരു സമുദായം, എന്ന് പാട്ട് പാടിയിരുന്നൊരു ജനത. നിങ്ങൾ ആലോചിക്കണം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഖിഫാനബ്കി മിൻ ദിക്റാ ഹബീബിൻ വമൻസിലി ബിസിഖ്തിൽ ലിവാ ബൈന ദുഖൂലി ഫഹൗമലി. എന്താ പറഞ്ഞത്? ഖിഫാനബ്കി, ഒട്ടകത്തിന്റെ കടിഞ്ഞാൺ പിടിച്ചുകൊണ്ട്, ഒട്ടകത്തിന്റെ മൂക്കുകയറ് പിടിച്ചുകൊണ്ട് ഒരു കാമുകിയുടെ വീടിന്റെ മുന്നിൽ നിന്നിട്ട് ഒട്ടകത്തോട് പറയാണ്, ഖിഫാനബ്കി, നിൽക്കൂ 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 നബ്കി, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കരയാമെന്തിന്റെ പേരിൽ? പ്രണയിനിയുടെ വീടിന്റെ അവശിഷ്ടങ്ങൾക്ക് മുമ്പിൽ നിന്നിട്ട് ആ പ്രണയിനിയെ കുറിച്ച് ഓർത്ത് കരയാമെന്ന് പറഞ്ഞ് ആകെ ജീവിതത്തിൽ പെണ്ണിനെ കുറിച്ച് പാടിയിരുന്നവർ. ഇമ്രുൽ ഖൈസൊക്കെ എന്താ? ഇമ്രുൽ ഖൈസിന്റെ മുഅല്ലഖയിൽപ്പെട്ട ഇമ്രുൽ ഖൈസിന്റെ കാവ്യശകലങ്ങൾ എന്താ പറയുന്നത്? കുളിച്ചുകൊണ്ടിരിക്കുന്ന കുളിക്കടവിൽ കാമുകിയുടെ വസ്ത്രം എടുത്തുകൊണ്ടുവന്ന് അവരറിയാതെ കുളിച്ചുകൊണ്ടിരിക്കെ കാമുകിയുടെ വസ്ത്രം അപഹരിച്ചു കൊണ്ടുവന്ന് ദൂരെ നിന്ന് നഗ്നരായി അർദ്ധനഗ്നരായി വസ്ത്രത്തിന് വേണ്ടി ഓടി വരുന്ന കാമുകിമാരുടെ ശരീരത്തിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് എന്നിട്ട് അവരുടെ മുമ്പിലേക്ക് വസ്ത്രം എറിഞ്ഞുകൊടുത്ത് തന്റെ ഒട്ടകത്തെ അറുത്തുകൊണ്ട് കാമുകിമാരുടെ സുഹൃത്തുക്കൾക്ക് ഭക്ഷണം നൽകി കാമുകിയുടെ ഒട്ടകത്തിന്റെ മുകളിൽ കയറി സവാരി ചെയ്യുന്ന കവിതയുടെ അർത്ഥങ്ങളുള്ള കവിതകളാണ് ഇമ്രുൽ ഖൈസ് പാടുന്നത്. ഇങ്ങനെ പാട്ടുപാടിയിരുന്നൊരു സമുദായം, നിങ്ങൾ ആലോചിക്ക്, ഇങ്ങനെ പാട്ടുപാടിയിരുന്നൊരു സമുദായം എന്ത്? വാളുകൊണ്ട് ഊരിപ്പിടിച്ച വാളുകൊണ്ട് യുദ്ധത്തിന് പോയി ചുവന്ന വാളുമായിട്ടേ ഞങ്ങൾ തിരിച്ചു വന്നിരുന്നു എന്ന് പാട്ടുപാടിയിരുന്ന സമുദായം. അതേപോലെ പ്രേയസിയുടെ കാമുകിയുടെ വീടിന്റെ മുന്നിൽ നിന്നിട്ട് പ്രണയിനിക്ക് വേണ്ടി കുറച്ച് കരയാമെന്ന് പറഞ്ഞ് ഒട്ടകത്തിന്റെ മൂക്കുകയറ് പിടിച്ച് ഒട്ടകത്തോട് പറഞ്ഞിരുന്നവർ ആയിട്ടില്ല. അസിർബൽ ഖതാഹൽ മൻ യുഈറു ജനാഹഹു ലഅല്ലി ഇലാ മൻ ഖദ് ഹവൈതു അതീറു. പറന്നു വരുന്ന മാടപ്രാവിനോട് അസിർബൽ ഖതാ ഹൽ മൻ യുഈറു ജനാഹഹു, നിന്റെ ആ മാടപ്രാവിനോട് പറയാണ്, നിന്റെ ആ ചെറിയ പ്രാവേ, നിന്റെ ആ ചെറിയ ചിറകുകളൊന്നും എനിക്ക് കടം തരുമോ? എന്തിന്? ലഅല്ലി ഇലാ മൻ ഖദ് ഹവൈതു അതീറു, ഞാൻ പ്രേമിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന എന്റെ പ്രണയിയുടെ സമീപത്തേക്ക് നിന്റെ ചിറക് കൊണ്ട് ഞാനൊന്ന് പറന്നു പോവട്ടെ എന്ന് പാട്ട് പാടിയിരുന്നവർ. എന്തിനേറെ മറ്റൊരു കവിയുടെ പാട്ട്, മരിക്കാൻ കിടക്കുന്ന സമയത്ത് ഒരു യോദ്ധാവായ ഒരു കവി പാടുന്ന ഒരു പാട്ടുണ്ട്. എന്താ പാട്ടെന്നറിയോ? എന്റെ കുടുംബക്കാരോട്, എന്റെ സന്താനങ്ങളോട്, എന്റെ മക്കളോടുള്ള വസിയത്താണ്. ഇദാ മിത്തു ഫദ്ഫിന്നി ഇലാ ജംബി കർമതി തുറവ്വി ഇളാമി ബഅദ മൗതി ഉറൂഖുഹാ. ഇദാ മിത്തു, ഞാൻ മരിച്ചാൽ, ഫദ്ഫിന്നി, നിങ്ങൾ എന്നെ മറുമാടണം. എവിടെ എവിടെ മറമാടണം? ഇലാ ജംബി കർമതി, ഏതെങ്കിലും ഒരു മുന്തിരി വള്ളിയുടെ ചുവട്ടിൽ നിങ്ങൾ എന്നെ മറമാടണം. എന്തിനെന്നറിയോ? തുറവ്വി ഇളാമി ബഅദ മൗതി ഉറൂഖുഹാ, എന്റെ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ശരീരം ദ്രവിക്കാൻ തുടങ്ങുമ്പോ എന്റെ ശരീരത്തിന്റെ ഞരമ്പുകളിലേക്ക് ആ മുന്തിരി വള്ളിയുടെ വേരിലൂടെ കടന്നു വരുന്ന മദ്യത്തിന്റെ പാനീയത്തിന്റെ ആ ഒരു രസം കൊണ്ട് സിരകളിലേക്ക് ഒഴുകിയാൽ എനിക്ക് മരണശേഷം എന്റെ ആത്മാവിന്, എന്റെ ശരീരത്തിനൊരു ആശ്വാസം കിട്ടുമല്ലോ എന്ന് കള്ളിനെ കുറിച്ച് പാട്ട് പാടിയിരുന്നവർ. എന്തിനേറെ കള്ളിന്റെ പാത്രത്തേക്ക് വീണ ആ പ്രാണിയെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഓ പ്രാണി, നീ എന്തൊരു ഭാഗ്യവാനെന്ന് പാട്ടുപാടിയിരുന്നവർ. കള്ളിനെ കുറിച്ച്, പെണ്ണിനെ കുറിച്ച്, യുദ്ധങ്ങളെ കുറിച്ച് പാട്ട് പാടിയിരുന്നവർ ഗോളങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി, ആകാശങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ഫാദർ ഓഫ് ഒപ്റ്റിക്സ് ഒപ്റ്റിക്സ് എന്ന് പറയുന്ന മോഡേൺ ഒപ്റ്റിക്സിന്റെ ഫാദറാണ് അവർ കണ്ടെത്തിയ ആളാണ് ആര്? ഇബ്നുൽ ഹൈത്തം. ഏത് കാലത്ത്? മഹാനായ അബ്ബാസികളുടെ കാലത്ത്. ആരാ ഇതിലേക്കുള്ള വഴി തെളിച്ചതാരാ? ഒട്ടകത്തിന്റെ കടിഞ്ഞാൺ പിടിച്ചിരുന്ന് ആരാരും അറിയാതെ മണലാരുണ്യത്തിലൂടെ ആടുമേച്ചു നടന്നിരുന്നവർ ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയതെങ്ങനെ? അള്ളാഹുവിന്റെ ഹബീബ് ഹിറാ ഗുഹയിലിരുന്നിട്ട് ആദ്യമായി കേട്ട വാക്കാണ് ഈ ലോകം മുഴുവനും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സമുദായമായി മുസ്ലിം സമുദായം മാറിയത്. ഇഖ്റ, വായിക്കണം. ആ പദമാണ് അവർക്ക് എന്തെന്നില്ലാത്ത മാറ്റം, ഒരു വിപ്ലവം ആ നാട്ടിലുണ്ടാക്കിയത്. ആരാരും അറിയാത്ത, ആരാരും ശ്രദ്ധിക്കപ്പെടാത്ത ഇരുണ്ടയുഗം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു കാലം അറുന്നൂറിന്റെയും ആയിരത്തി ഇരുന്നൂറിന്റെയും ഇടയിൽ ശാസ്ത്രലോകത്തെ ഞെട്ടിപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന കണ്ടുപിടുത്തങ്ങൾ കൊണ്ട് ശ്രദ്ധ പിടിച്ചു എന്ന് അവർക്ക് ശ്രദ്ധ ശ്രദ്ധ ശ്രദ്ധിക്കപ്പെട്ടു ആ സമുദായം. എന്തുകൊണ്ട്? ഇഖ്റ, വായിക്കണം. ഞാൻ പറഞ്ഞല്ലോ, അവരുടെ കവിതാശകലങ്ങൾ ഫിസിക്സിനെ കുറിച്ചോ ഫിലോസഫിയെ കുറിച്ചോ കെമിസ്ട്രിയെ കുറിച്ചോ ഒന്നും അവർ സംസാരിച്ചിട്ടില്ല. തത്വചിന്തപരമായ ഒരു വിഷയം പോലും അവരുടെ കവിതകളിൽ ഉണ്ടായിട്ടില്ല. ശാസ്ത്രീയമായ വിഷയങ്ങൾ അവർ ചിന്തിച്ചിട്ടേ ഇല്ല. അങ്ങനൊരു സമുദായത്തിലേക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, നബി തങ്ങൾ പാടുന്നത് എന്താണ്? ഇഖ്റ, നിങ്ങൾ വായിക്കണം. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, നിന്നെ സൃഷ്ടിച്ച നിന്റെ നാഥന്റെ പേരിൽ നീ വായിക്കണം. ആദ്യത്തെ തന്നെ ലോജിക്കാണ്, ആദ്യത്തെ തന്നെ ഒരു ഫിലോസഫി. എന്ത് വേണമെങ്കിലും നമ്മൾക്കതിനെ വിളിക്കാം, ഇനി സയൻസ് എന്ന് വിളിക്കാം, എന്തും വിളിക്കാം. നിന്നെ സൃഷ്ടിച്ച നിന്റെ നാഥന്റെ പേരിൽ നീ വായിക്കും. നിന്നെ സൃഷ്ടിച്ചത് നിന്റെ നാഥനാണ്. എന്നിട്ട് അടുത്ത ആയത്ത് എന്താണ്? ഖലഖൽ ഇൻസാന മിൻ അലഖ്. രക്തക്കട്ടയിൽ നിന്നാണ് അല്ലാഹു മനുഷ്യനെ സൃഷ്ടിച്ചത്. സ്കാനിംഗ് സംവിധാനങ്ങളില്ല, എക്സ്റേകളില്ല, മൈക്രോസ്കോപ്പുകളില്ല, അകത്തുള്ളത് അറിയാനുള്ള സംവിധാനങ്ങളില്ലാത്ത ഒരു കാലത്ത് ആദ്യമായി നബി തങ്ങൾ അവരോട് പറയുന്നു, ഒട്ടിപ്പിടിച്ചിരിക്കുന്ന രക്തക്കട്ടയിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ സൃഷ്ടിച്ച നാഥന്റെ പേരിൽ നീ വായിക്കണമെന്ന്. ഞാൻ പറഞ്ഞില്ലേ, ഒട്ടകങ്ങളെ കുറിച്ച്, പെണ്ണിനെ കുറിച്ച്, മദ്യത്തെക്കുറിച്ച്, യുദ്ധങ്ങളെ കുറിച്ച് പാട്ട് പാടിയിരുന്നവർ ശരീരത്തിന്റെ അകത്തളങ്ങളിലുള്ളതിനെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ഒരു മനുഷ്യൻ എങ്ങനെ ഉണ്ടായി എന്ന് ചിന്തിക്കാൻ തുടങ്ങി. ഒട്ടി അലക്ക് എന്ന് പറഞ്ഞാൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന രക്തകഷ്ണം, രക്ത രക്തത്തിന്റെ പിണ്ഡം, അതിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ അള്ളാഹുവിന്റെ നാമത്തിൽ നീ വായിക്കണം.